Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ണൂർക്ക് പോവാണ് കേട്ടോ. രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നു. കൊട്ടിയൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. രാവിലത്തെ 8:15-ന്റെ ഏറനാട് എക്സ്പ്രസ്സിനാണ് നമ്മൾ പോകുന്നത്. 8:30-ക്കായി അത് സ്റ്റേഷനിൽ എത്തിയപ്പം ഒരു 3:30-ക്കാവുമ്പോഴേക്കും അത് കണ്ണൂരെത്തും കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ പറശ്ശിനിക്കടവ് പോയി മുത്തപ്പനെ കണ്ട് അന്നത്തെ ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ കൊട്ടിയൂർക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ. ഞാനും ആർഷയാണ് ഉള്ളത്. ഞാൻ ആലുവയിൽ നിന്ന് കയറി, അവൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറി കേട്ടോ. ദേ ഫ്ലൈറ്റ് പോകുന്ന കണ്ടു. കുഞ്ഞി പിള്ളേർ മോളിൽ കൂടെ ഫ്ലൈറ്റ് പോകുമ്പോൾ വീടിൻ്റെ പുറത്ത് വന്ന് നോക്കിയിക്കില്ലേ, അതുപോലെ ആയിരുന്നു കേട്ടോ ഞാൻ ട്രെയിനിൽ നെടുമ്പാശ്ശേരി എത്തിയപ്പോൾ കണ്ടതാണ്. അപ്പം ഞാൻ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തു. ബൈ the by പറഞ്ഞു വന്നത്, ആർഷ തൃശ്ശൂരിൽ നിന്ന് കയറും. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടുപേരും രണ്ട് സ്റ്റേഷനിൽ നിന്നല്ലേ കയറുന്നത്. ഇൻ കേസ് ഒരുമിച്ചിരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞപ്പോൾ അവൾ കയറി കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടാണോ എന്നറിയത്തില്ല, ഞങ്ങളുടെ ആ കമ്പാർട്ട്മെൻറ്റിൽ അത്യാവശ്യം സീറ്റ് ഇങ്ങനെ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അടുത്തിരിക്കുന്ന ഈ ചേച്ചിയില്ലേ, അവിടെ എല്ലാ ചേച്ചിയുടെ സീറ്റ് അവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇരുന്നോളാൻ പറഞ്ഞതാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഇവളാണെങ്കിലോ ഫുള്ള് വിശപ്പോടെയാണ് ട്രെയിൻ കയറിയത്. കേക്കും ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇടയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. ട്രെയിൻ കയറിയാൽ നമുക്ക് അങ്ങനെയാണല്ലോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ട്രെയിനിൽ നമ്മളൊന്നും വാങ്ങിച്ച് കഴിക്കില്ല കേട്ടോ. ഇതെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ കാണുന്നത് ഭാരതപ്പുഴയാണ് കേട്ടോ. വറ്റി വരണ്ട് കിടന്നത് മഴ പെയ്തപ്പോഴേക്കും നല്ല വെള്ളവും ഒഴുക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൊർണൂർ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് വിശപ്പ് വന്നപ്പോൾ പുറത്തിറങ്ങി രണ്ട് ചായയും കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നൊസ്റ്റു ഫീൽ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പഠിക്കാൻ പോകുന്ന സമയത്ത് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ടിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നത്, അതും ഇത്ര ലോങ്. ശരിക്കും ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഒരു ലോകം എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. ഞങ്ങൾ ഭയങ്കര സംസാരവും ചിരിയൊക്കെ ആയിരുന്നു. അപ്പുറത്തിരുന്നവരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയായിരുന്നു. ഞങ്ങളിങ്ങനെ ട്രെയിനിലാന്നുള്ളൊരു ബോധം ഇല്ലാണ്ടിരുന്നാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ ചേട്ടൻ വന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു വീഡിയോ എടുക്കുന്ന പറഞ്ഞ് ഫോൺ കൊടുത്തപ്പോഴേക്കും അവളത് തല തിരിച്ചൊക്കെ എടുത്തു വെച്ചു.
എന്റെ മോന്ത വന്നില്ലുള്ളൂ.
അതിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ കുറച്ച് ബുക്കും കൊണ്ട് വന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങും എന്നുള്ളത് തോന്നിയിട്ടാണോന്ന് അറിയില്ല, ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ആ ബുക്ക് അങ്ങ് വെച്ചിട്ട് അവിടെ നിന്നു. 150 രൂപ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇടുക്ക് എടുക്കുന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ട് ബുക്ക് എടുത്തു. വായിക്കാനൊന്നും പോകുന്നില്ല, എന്നാലും വെറും പ്രഹസനം പട്ടിച്ചോന്ന് പറയില്ലേ, അത് തന്നെ. ഞങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ടാണെന്നറിയില്ല വലിയ ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് കണ്ണൂർ എത്തിയൊരു ഫീലായിരുന്നു. ഒറ്റയ്ക്കൊക്കെ വരാണെങ്കിൽ കുറേ ടൈം എടുക്കുന്ന പോലെ തോന്നും. ഇത് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നതുകൊണ്ട് ടൈം പോകുന്നത് പോലും അറിഞ്ഞില്ല. അവൾ കുറച്ച് നേരം കിടന്നുറങ്ങിയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കണ്ണൂരെത്തി കേട്ടോ. കണ്ണൂരെത്തി ഇറങ്ങി നല്ല വിശപ്പുണ്ടായിരുന്നു. നേരെ നമ്മൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോകാൻ പറഞ്ഞു ആ ചേട്ടൻ്റെ അടുത്ത്. അങ്ങനെ ദേ നമ്മളൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ വന്ന് കൈ കഴുകി സീറ്റിലിരുന്നിട്ടോ. നമ്മൾ ഓർഡർ എന്താണെന്ന് പറയുക പോലും ചെയ്തില്ല. ഞങ്ങളുടെ അടുത്ത് അവർ ചോദിക്കുകയും ചെയ്തില്ല എന്താ വേണ്ടേന്ന്. നേരെ ഒരു ഇല കൊണ്ടുവന്ന് ഇട്ടു, ചോറ് വന്നു, സാമ്പാർ വന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ അവർക്ക് തോന്നിയിട്ടുണ്ടാവും വിശപ്പ് മൂത്ത് വന്ന പിള്ളേരാണെന്ന്. അതുകൊണ്ട് ഒന്നും ചോദിച്ചില്ല, നേരെ കൊണ്ടുവന്ന് ഇലയിട്ട് എല്ലാം വിളമ്പി തരാൻ കേട്ടോ ചെയ്തത്. ആക്ച്വലി അവിടെ ഫുഡ് കഴിക്കണേക്ക് മുന്നേ ടോക്കണൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. ഞങ്ങളിതൊന്നും എടുക്കാണ്ടാണ് നേരെ കയറിയിരുന്നത്. പായസവും തൈരും രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പറശ്ശിനിക്കടവ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിച്ച് ചോദിച്ചാണ് കേട്ടോ പോകുന്നത്. കാരണം എങ്ങനെയാണ് പോകേണ്ടതെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ പോയിട്ടുണ്ടെങ്കിൽ പറശ്ശിനിക്കടവ് ബസ് കിട്ടുമെന്ന്. അപ്പം നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോന്നിട്ടോ. പോരുന്ന വഴി നമ്മളൊരു റെയിൻകോട്ട് വാങ്ങിച്ചായിരുന്നു. കാരണം മഴ ഇങ്ങനെ ഇടയ്ക്ക് പോയും വന്നും കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ബസ് കയറിയത്. പുതിയ ബസ് സ്റ്റാൻഡിൽ ചെന്നിരുന്നെങ്കിൽ ഇരുന്ന് പോരാൻ പറ്റിയെന്ന് തോന്നുന്നു. കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ വണ്ടിയിലുണ്ടായ എല്ലാവരും പറശ്ശിനിക്കടവ് പോകുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് കണ്ണൂർ മുതൽ പറശ്ശിനിക്കടവ് വരെ നമ്മൾ നിന്നാണ് എത്തിയത്. ഒരു 45 മിനിറ്റോളം ഉണ്ട് കേട്ടോ കണ്ണൂരിൽ നിന്ന് പറശ്ശിനിക്കടവ് വരെ എത്താനായിട്ട്. അങ്ങനെ പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടോ നമ്മൾ ഹോട്ടലിലേക്ക് പോകാനായിട്ട്. ഓൾറെഡി നമ്മളൊരു ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, തപസ്യ ഹെറിറ്റേജ് എന്ന് പറഞ്ഞത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് 200 മീറ്റർ ഉള്ളൂ ഹോട്ടലിലേക്ക്. പിന്നെ നടക്കാനുള്ളൊരു മടി കൊണ്ടാണ് നമ്മൾ ഓട്ടോ വിളിച്ചത്. അമ്പലത്തിലേക്ക് നമ്മുടെ ഹോട്ടലിൽ നിന്ന് 700 മീറ്റർ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഹോട്ടലിലെത്തി നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളതായിരുന്നു. നമ്മൾ ഗേൾസ് ആയതുകൊണ്ടാണ് കുറച്ചും കൂടി നല്ലൊരു ഹോട്ടൽ എടുത്തത്. അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അവിടെ റേറ്റ് കുറഞ്ഞതിന് നമുക്ക് റൂംസൊക്കെ കിട്ടും കേട്ടോ. അവിടെ 2-3 പട്ടികൾ കിടക്കുന്നുണ്ടായിരുന്നു. ആർഷയ്ക്ക് അതിനെ പേടിയായിരുന്നു. കാരണം നമ്മൾ കണ്ണൂർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു പട്ടികളെ സൂക്ഷിക്കണം എന്ന്. നമ്മൾ ന്യൂസിലൊക്കെ കാണുകയും ചെയ്തായിരുന്നു, കണ്ണൂർ പേപ്പട്ടി ഉണ്ട്, രണ്ടുപേരെ കടിച്ചു എന്നൊക്കെ. അത് ആ ഒരു പേടി ഉണ്ടായിരുന്നു. ദേ ഇവിടെ മുത്തപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് അറിയില്ലായിരുന്നു മുത്തപ്പൻ്റെ വാഹനമാണ് പട്ടിന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ പട്ടികളൊന്നും ചെയ്യില്ല, അമ്പലത്തിൽ ചെന്നാലും പട്ടികൾ ഉണ്ടാവുമെന്ന് ഞാൻ മുൻകൂട്ടി അവളുടെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. റൂമൊക്കെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ക്ലീൻഡ് ആയിരുന്നു. TV വെച്ച് കഴിഞ്ഞപ്പോൾ കേബിളിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവർ വന്നിട്ട് അത് ശരിയാക്കി തന്നായിരുന്നു കേട്ടോ. 2 ചെറിയ കുപ്പി വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് 2 കണ്ണാടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ അതാണ് നോക്കിയത്. അല്ലെങ്കിൽ പിന്നെ റെഡി ആവാൻ വേണ്ടിയിട്ട് അവിടെ ഇടിയായിരുന്നു തന്നെ ഞങ്ങൾ രണ്ടുപേരും. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവിടുന്ന് പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻട്രൻസ് കാണാം. പിന്നെ വൈഫൈ ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് ആദ്യം തന്നെ നോട്ടീസ് ചെയ്തായിരുന്നു. ബാത്റൂം ആണെങ്കിലും നല്ല ക്ലീനൊക്കെ ആയിരുന്നു. ഹോട്ട് വാട്ടറും അതുപോലെ തന്നെ കോൾഡ് വാട്ടറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 6:30 ആകുമ്പോൾ അമ്പലത്തിൽ പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെ അവിടെ റെസ്റ്റ് എടുത്ത് TV കണ്ടിരുന്നപ്പോഴേക്കും സമയം വൈകി 7 മണിയായിട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ.
നമ്മുടെ ഹോട്ടലിൽ നിന്ന് നമ്മൾ നടന്നാണ് പോകുന്നത്, കാരണം 700 മീറ്റർ അല്ലേ ഉള്ളൂ. പക്ഷെ നടക്കാനായിട്ട് റോട്ടിൽ കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പകുതി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു പട്ടി നമ്മുടെ പുറകെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു പേടിക്കണ്ട, മുത്തപ്പാന്ന് വിളിച്ച് നടന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും ആ പട്ടി വേറൊരു സ്ഥലത്തേക്ക് കയറിപ്പോയി. അമ്പലത്തിലേക്ക് അങ്ങ് നടന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ തിരക്കൊന്നും തോന്നിയില്ല, കാരണം അകത്ത് വെള്ളാട്ടം നടക്കുകയായിരുന്നു മുത്തപ്പൻ വന്നിട്ട്. അപ്പം നമ്മളും വേഗം തന്നെ പോയി അത് കാണാൻ വേണ്ടി നിന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇടയിൽ കൂടി ഒരു ഗ്യാപ്പിൽ കൂടെയൊക്കെ കയറി നിന്നാണ് മുത്തപ്പനെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രസാദം കഴിക്കാൻ വേണ്ടി വന്നു, കാരണം 8 മണി വരെ പ്രസാദം ഉള്ളൂ എന്ന് പറഞ്ഞു. ചായയും അതുപോലെ പുഴുങ്ങിയ പയറും തേങ്ങാക്കൊത്തൊക്കെ ആയിരുന്നു കേട്ടോ. ആർഷ് ഇതുവരെ കഴിച്ചിട്ടില്ല ഇവിടുത്തെ പ്രസാദം. അപ്പം അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പുറത്ത് നിൽക്കായിരുന്നു. അപ്പേക്കും അകത്തുനിന്ന് മുത്തപ്പൻ പുറത്തേക്ക് വന്നായിരുന്നു കേട്ടോ. മുത്തപ്പൻ ഇറങ്ങി വന്നപ്പോൾ നമ്മളായിരുന്നു കേട്ടോ ഏറ്റവും ഫ്രണ്ടിൽ നിന്നിരുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ആൾക്കാരെല്ലാവരും ഇറങ്ങി വന്ന് നമ്മുടെ ഫ്രണ്ടിൽ അങ്ങ് നിന്നായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് മുത്തപ്പനെ കാണാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മളും അകത്ത് കയറിയായിരുന്നു. ഇനിയിപ്പോൾ മുത്തപ്പൻ അവിടെ ഇരുന്ന് നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം വാങ്ങാം, മുത്തപ്പൻ്റെ അടുത്ത് ചെന്ന് അതുപോലെ തന്നെ സംസാരിക്കാനും പറ്റും കേട്ടോ. പക്ഷെ നല്ല തിരക്കും ഉന്തൊക്കെയായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു തിരക്ക് കുറയട്ടെ എന്നും പറഞ്ഞിട്ട്. പക്ഷെ തിരക്കൊന്നും കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മ പോയി നിന്ന് മുത്തപ്പനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചായിരുന്നു കേട്ടോ. സംസാരിക്കാൻ പറ്റിയില്ല, കാരണം ഇത്രയും ആൾക്കാരില്ലേ, എല്ലാവരുടെ അടുത്തും മുത്തപ്പന് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് നേരെ നമ്മൾ പുഴയിലേക്ക് വന്നു. കാരണം വന്ന സമയത്ത് പുഴയിൽ കാലൊന്നും കഴുകാൻ പറ്റിയില്ലായിരുന്നല്ലോ, നേരെ മുത്തപ്പനെ കാണാനാണ് കയറിയത്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് കാലൊക്കെ കഴുകി അവിടെ നിന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാന്നാണ് വിചാരിച്ചത്. അവിടെ ഉച്ചയ്ക്കും അതുപോലെ തന്നെ വൈകിട്ടും ഊണുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്തുനിന്ന് കഴിക്കാം, അല്ലെങ്കിൽ ഇനി അവിടെ നിന്ന് ക്യൂ നിന്ന് കഴിച്ച് വരുമ്പോൾ ലേറ്റ് ആയല്ലോ എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ കടകളിലൊക്കെ ജസ്റ്റ് കയറി ഇറങ്ങി നടക്കായിരുന്നു കേട്ടോ. വിലയൊക്കെ ചോദിച്ച് നടന്ന് ഓരോന്ന് കാണുകയും ചെയ്യാം, അതുപോലെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുകയും ചെയ്യാമെന്നും പറഞ്ഞ് നടക്കായിരുന്നു. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഹോട്ടലിൽ നമുക്ക് ചോദിച്ചപ്പോൾ അവിടെ മസാല ദോശയും അതുപോലെ തന്നെ നെയ് റോസ്റ്റും ഉള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ മൈൻഡിൽ വെജ് ബിരിയാണി കഴിക്കാനുള്ള ആഗ്രഹമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ ഇരുന്ന് വെജ് ബിരിയാണി കഴിക്കണ കണ്ടായിരുന്നു. അപ്പം മുതൽ തോന്നിയതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള എല്ലാ ഹോട്ടലിലും നമ്മൾ കയറി ചോദിച്ചായിരുന്നു. പക്ഷെ അവിടെ ഒന്നും വെജ് ബിരിയാണി ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായത് നെയ് റോസ്റ്റും മസാല ദോശയും ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞു കുറച്ചുകൂടി മുന്നിലോട്ട് പോയി നോക്കാം, അവിടെയും 2-3 ഹോട്ടലൊക്കെ വരണുണ്ടല്ലോ എന്ന് പറഞ്ഞ് നടക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു പട്ടി നമ്മുടെ അടുത്ത് വന്ന് ജസ്റ്റ് നിന്നേ ഉള്ളൂ.
അപ്പേക്കും ഈ ആർഷ പേടിച്ചോടി ചെളി പോയി ചവിട്ടി കാല് മൊത്തം ചെളിയാക്കി കൊണ്ടുവന്നിട്ടോ. പിന്നെ ഒരു മിനറൽ വാട്ടർ വാങ്ങിച്ച് അത് കഴുകി കളഞ്ഞ് നമ്മളൊരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ കയറി. അത്യാവശ്യം നല്ലതാണെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരൊറ്റ മനുഷ്യരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആംബിയൻസ് ഒക്കെ കൊള്ളായിരുന്നു. ഒരു ഫോറസ്റ്റ് സെറ്റപ്പ് ഒക്കെ പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും നല്ലൊരു ഹോട്ടലൊക്കെ അമ്പലത്തിൻ്റെ സൈഡിലുണ്ടായിട്ട് അവിടെ ഒന്നും കയറാണ്ട് ആരും ഇല്ലാത്തോടത്ത് തന്നെ ഞങ്ങൾ വന്ന് കയറി കേട്ടോ. ഞങ്ങൾ ഒരു വെജ് ബിരിയാണി പറഞ്ഞോളൂ, കാരണം ഇനി എങ്ങനെ ഉണ്ടാവും ഫുഡെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് അത് വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ലതൊക്കെ ആയിരുന്നു ആ ബിരിയാണി. 140 രൂപയാണ് കേട്ടോ പക്ഷേ ആ ബിരിയാണിക്ക്. അത് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ അവിടെ സ്റ്റേ ചെയ്യാനും പറ്റും കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ച ഹോട്ടലിൽ. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന അങ്ങോട്ടേക്ക് പോയത്. കാരണം 9:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർഷ സമ്മതിക്കില്ല, ഒന്നാമത്തെ പട്ടീനെ പേടിയായതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് നമ്മൾ പോയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൊട്ടിയൂർക്ക് പോകുന്ന വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.